ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നല്ലൊരു ചിക്കൻ കറി ഉണ്ടാക്കണത് എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല മണവും നല്ല ടേസ്റ്റും ഒക്കെയുള്ള നല്ലൊരു അടിപൊളി ചിക്കൻ കറീന്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ വീഡിയോയിലോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത് ഒരു അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിലേക്ക് അര ടേബിൾ സ്പൂണോളം കുരുമുളക് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി വേണമെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കട്ടോ, ഒരുപാട് എരിവ് ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഇതൊരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെക്കണം. അപ്പോൾ നമ്മൾ മസാലകളൊക്കെ തയ്യാറാക്കി വരുമ്പോഴത്തേന് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇതൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടോ. പിന്നെ അതൊരു മൂന്ന് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് പട്ട, ഒരു മൂന്ന് ഗ്രാമ്പു കേട്ടോ. ഗ്രാമ്പു ഒന്നും ഒരുപാട് ഇട്ട് കൊടുക്കരുത്, ഒരു കുത്തണ സ്മെല്ലായിട്ട് വരൽ, പിന്നെ നമുക്കത് കഴിക്കാൻ കഴിയില്ല. അപ്പോൾ ഒന്നോ രണ്ടോ ഏറിയ ഒരു മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതാ ഞാൻ ഒരു രണ്ടര സവാളയാണ് നല്ല നൈസാക്കിയിട്ട് സ്ലൈസ് ചെയ്തെടുത്തതാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. നമ്മളെ ഗ്രേവിക്ക് തിക്നെസ്സിനനുസരിച്ചിട്ടാണ് സവാള എടുക്കേണ്ടത് കേട്ടോ. ഇതിൽ പകുതി സവാളയും പകുതി ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ സവാ ചെറിയ ഉള്ളി പൊളിച്ചെടുക്കാനുള്ള മടികൊണ്ട് ഞാൻ സവാള കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ നല്ല എരിവുള്ള മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം എരിവൊക്കെ ഉള്ള നല്ലൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ എരിവ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കല്ലുപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്റെ കയ്യിൽ കല്ലുപ്പ് കഴിഞ്ഞതുകൊണ്ടാണ് പൊടിയുപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ കറിക്കൊക്കെ കല്ലുപ്പാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു വലിയൊരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ചി ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നല്ലോണം ചതച്ചെടുത്തതാണ്, പേസ്റ്റല്ല കേട്ടോ, ഞാൻ പേസ്റ്റാക്കി വെക്കാറുമില്ല. പിന്നെ അതിന്റെ ഒക്കെ ഒരു പച്ചമണം മാറിയപ്പോൾ രണ്ട് തക്കാള തക്കാളി ഇട്ടോ, തക്കാള അല്ല തക്കാളി സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്തിട്ടുള്ള രണ്ട് തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് മൂടി വെക്കുമ്പോഴത്തേന് നല്ലോണം വഴണ്ടി വരും കേട്ടോ. നമ്മൾ വേറെ പണിയൊക്കെ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. നമ്മളപ്പോൾ അതൊന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് മൂടി എടുക്കുമ്പോഴത്തേന് ഇത് നല്ലോണം വഴണ്ടി കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഞാനിതിലേക്ക് അര ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടേബിൾ സ്പൂൺ തന്നെ കുരുമുളക് ക്രഷ് ചെയ്തത്, ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അത് ഒരു ടേബിൾ സ്പൂണോളം തന്നെ നമ്മളെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ മസാല ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു വഴിക്ക് പോവല്ലേ കിടന്നോട്ടെ വെച്ചിട്ട് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറി. എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. നല്ല സൂപ്പർ കറിയാണ്. നല്ല പൊറാട്ടയ്ക്കും ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് പുട്ടുക്കാണ് കേട്ടോ. ചപ്പാത്തിക്കും എന്തിനോടും നല്ല കോമ്പിനേഷനാണ്. നല്ല പത്തിരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. എന്നിട്ടിപ്പോൾ ഇതാ ഞാൻ നമ്മൾ അവിടെ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് ആ ചിക്കന് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പതിനഞ്ച് മിനിറ്റിനെക്കാട്ടി കൂടുതലായിട്ടുണ്ടാവും. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ ചിക്കൻ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ മൂടി വെച്ച് കൊടുത്താൽ മതി. ഇതിൽ നിന്ന് തന്നെ ഊറി വരുന്ന ചിക്കന് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പെരണ്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ ചിക്കന്. അപ്പോൾ നമുക്ക് കുറച്ച് കറിയും കൂടി വേണമല്ലോ, ഗ്രേവി വേണമെന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു രണ്ടര കപ്പ് ചുടുവെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പച്ചവെള്ളം നമ്മൾ ഒരിക്കലും ഒഴിച്ച് കൊടുക്കരുത്, കറീൻ്റെ ടേസ്റ്റേ പോകും കേട്ടോ. പിന്നെ ഒരു വെള്ളച്ചവ വയ്ക്കാറാണ് കറിക്ക്. അപ്പോൾ നമ്മൾ എപ്പോഴും കറിയിൽ ചുടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെക്കുന്നുണ്ട്. നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല ഗ്രേവിയും കിട്ടും, ചിക്കനൊക്കെ നല്ലോണം വെന്ത് നല്ല ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. നല്ല മണം ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു രണ്ട് തണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരോടും നിങ്ങൾക്ക് നമ്മളെ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തോണ്ട് കേട്ടോ. പിന്നെ ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ അഭിപ്രായം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാണോ, പുതിയ എന്തെങ്കിലും റെസിപ്പി വേണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിത് അങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു ഗ്രേവിൻ്റെ പാകം അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എത്ര തിക്നെസ്സാണ് നമുക്ക് കറിക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട് നമ്മൾ വറ്റിച്ചെടുക്കുക. അപ്പോൾ അതാ എനിക്ക് പിന്നെ ചിക്കൻ ഒന്നും കൂടി വെന്ത് കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാകത്തിൽ നമ്മൾ ഇങ്ങനെ ടേസ്റ്റ് നോക്കിയാൽ കുറച്ച് നല്ലോണം ടേസ്റ്റ് നോക്കി പോകട്ടോ. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ ഞാനൊരു മൂന്നാല് വട്ടമൊക്കെ ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. പിന്നെ ഇത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഞാനത് വേവിച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളി ഇതിങ്ങനെ തുറക്കുമ്പോഴുള്ളൊരു മണം ഉണ്ടല്ലോ, സഹിക്കാൻ കഴിയില്ല കേട്ടോ. നല്ല അടിപൊളി മണമാണ്. അപ്പം തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റുള്ള നല്ലൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് തന്നെ നിങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടപാട് നിങ്ങളൊരു കമൻറ്റ് എന്തായാലും വേണം കേട്ടോ, ഇത് ഇഷ്ടമായോ ഇല്ലയെന്നൊക്കെ ഉള്ളത്. പിന്നെ ഇതുണ്ടാക്കി നോക്കിയിട്ടുള്ളതിൻ്റെ ഫീഡ്ബാക്കും കൂടി നിങ്ങൾ പറയണം. പിന്നെ നല്ലോണം ഒരു പിടി മല്ലിൻ്റെ ഇലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി മൂടി വെച്ചിട്ടാണ് ഇത് എടുക്കണത് കേട്ടോ. ഇത് ഈ കറി ഞമ്മ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒന്നും കൂടെ തിക്കായിട്ട് വരും. അപ്പോൾ ഉണ്ടാക്കുക, ആരും ഉണ്ടാക്കാൻ മറക്കണ്ട.
ഇതേപോലെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ആദ്യം തന്നെ നമ്മൾ ഗരം മസാലേൻ്റെ ഇതൊക്കെ ഇട്ട് കൊടുത്തതുകൊണ്ട് പിന്നെ നമ്മളിതിൽ ഗരം മസാല ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ചിക്കൻ കറി നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടും കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ സൂപ്പറായിക്കാരം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ കണ്ടു നോക്കുക. സ്നേഹപൂർവ്വം Noora Tirur.